നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാന്റെ ആദ്യ സന്ദേശം, നിങ്ങളുടെ സോള് ഭൗതിക ലോകത്തിനെ ആശ്രയിക്കുന്നതിൽ നിന്നും ഭഗവാനിലേക്ക് ആശ്രയിക്കുന്ന തരത്തിലുള്ള ഒരു മെച്യൂരിറ്റിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് ആദ്യത്തെ മെസ്സേജ്. ലൗകിക സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ചേസിങ്ങിൽ നിന്നെല്ലാം നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആകുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഒരിക്കൽ ധനത്തിനു വേണ്ടിയും പേരിനും പ്രശസ്തിക്കും പദവിക്കും കംഫർട്ടിനും സുരക്ഷിതത്വത്തിനും സുരക്ഷിതത്വത്തിനും ഒക്കെ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന നിങ്ങളിപ്പോൾ സമാധാനം കണ്ടെത്തുന്നത് ഭഗവാനിലാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. സോളിൻ്റെ മെച്യൂരിറ്റി ഫേസ് ആണ് ഇത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് ഭഗവാന്റെ ഡയറക്റ്റ് പ്രസൻസ്, ഡയറക്റ്റ് എൻട്രി നടക്കുന്ന ഒരു സമയം കൂടെയാണിത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഭഗവാൻ തരുന്ന ചില അടയാളങ്ങളിലൂടെയും ഭഗവാന്റെ നാമം പല പ്രാവശ്യം നിങ്ങൾ കേൾക്കുന്നതിലൂടെയും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഡീപ്പറായ ഭക്തിയിലൂടെയും ഭജന, മന്ത്രജപം, നിശബ്ദത എന്നിവയിലേക്ക് നിങ്ങൾ അതീവ ശ്രദ്ധ നൽകുന്നതിലൂടെയുമൊക്കെ അത് തിരിച്ചറിയാൻ കഴിയുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ തന്നെയാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. നിങ്ങൾ പുറത്തെവിടെയും അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പൂർവജന്മങ്ങളിൽ ഭഗവാന്റെ ഭക്തരായിരുന്നവരും ആത്മീയതയിൽ തന്നെ നിലനിന്നിരുന്നവരും ഓൾഡ് സോൾ കാറ്റഗറിയിൽപ്പെട്ടവരുമായ നിങ്ങൾക്ക് ഭഗവാൻ എന്തുകൊണ്ടാണ് നിങ്ങളെ പല രീതികളിലൂടെയും അനുഭവിക്കേണ്ടി വന്നത്, റിലേഷൻഷിപ്പ് ഫെയിലിയർ ആയത്, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായി തോന്നിയത് എന്നതിൻ്റെ എല്ലാം യഥാർത്ഥ കാരണം ഭഗവാൻ നിങ്ങൾക്ക് ബോധ്യമാക്കി തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. കൺഫ്യൂഷൻ ഉണ്ടായിരുന്നവയിൽ നിന്നും ക്ലാരിറ്റി നിങ്ങൾക്ക് വരുന്നതാണ്. ദൈവിക സത്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവ് വരുന്നതാണ് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്.
നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ മാത്രമല്ല, അവർക്ക് അറിവ് പകർന്നു കൊടുക്കുവാൻ കൂടി വേണ്ടി ഉള്ളവരാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വാക്കുകൾ വാക്കുകളിലൂടെയും ഉദാഹരണങ്ങളിലൂടെയും നിങ്ങളുടെ തന്നെ സാന്നിധ്യത്തിലൂടെയുമെല്ലാം ഈ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാവുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കുവാനുള്ള ഗുരുവായി ഭഗവാൻ പ്രിപ്പയർ ചെയ്യുകയാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നഷ്ടപ്പെടൽ, മരണഭയം, അതുപോലെ അവസാനങ്ങൾ എന്നീ ചിന്തകളിൽ ഒതുങ്ങിക്കൂടാനുള്ളവരല്ല നിങ്ങൾ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നശിപ്പിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള യാഥാർത്ഥ്യം പേറുന്നവരാണ് നിങ്ങൾ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അത് നിങ്ങളുടെ സോളിൻ്റെ പവറാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ, എനിക്ക് ഇതിലും നല്ലത് തന്നുകൂടായിരുന്നോ, ദയക്കും കാരുണ്യത്തിനും എനിക്കും അർഹതയില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾ അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ താരതമ്യങ്ങളും നിങ്ങൾ അവസാനിപ്പിക്കുക. സ്വയം കുറ്റപ്പെടുത്തലുകൾ നിങ്ങൾ മാറ്റുക എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഇവയിൽ നിന്നെല്ലാം സ്വതന്ത്രരാകുക. നിങ്ങളുടെ തന്നെ സോൾ പ്ലാനും സോൾ കോൺട്രാക്റ്റും തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഹീലിംഗ് സംഭവിക്കുന്നതാണ് എന്നിങ്ങനെയുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങളുടെ സോള് നിങ്ങളെ നയിച്ചു കൊണ്ടുപോകുന്നത് നിങ്ങൾ എത്തേണ്ട സേഫ് സോണിലേക്ക് തന്നെയാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. മറ്റുള്ളവരെ ക്രമപ്പെടുത്തുന്നതിലൂടെയോ സാഹചര്യങ്ങളെ നിയന്ത്രിക്കുന്നതിലൂടെയോ അല്ല നിങ്ങൾക്ക് സമാധാനം ലഭ്യമാകുക, മറിച്ച് ഭഗവാനിലേക്ക് നിങ്ങൾ സ്വയം സമർപ്പിക്കുമ്പോഴാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ജീവിതത്തിനെതിരെ പോരാടുന്നത് നിർത്തുമ്പോൾ ജീവിതം നിങ്ങൾക്കെതിരെ പോരാടുന്നത് നിർത്തുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനിലേക്ക് നിങ്ങളുടെ എല്ലാ വിഷമതകളും അതുപോലെ ചിന്തകളും പ്രവൃത്തികളും സമർപ്പിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനിൽ വിശ്വസിക്കുവാനും അതുപോലെ വിശ്രമിക്കുവാനും തുടങ്ങുമ്പോൾ നിങ്ങൾക്കെതിരായി നിലനിന്നിരുന്ന സാഹചര്യങ്ങളിൽ മാറ്റം വരുന്നതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന തരത്തിൽ തന്നെ എത്തിച്ചേരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എന്താണോ നിങ്ങളെ കൊണ്ട് ചെയ്യുവാനും ക്രമീകരിക്കുവാനും കഴിയാത്തത് അത് നിങ്ങൾ ഭഗവാനെ വിശ്വസിക്കുന്നതിലൂടെയും ഭഗവാനിൽ സമർപ്പിക്കുന്നതിലൂടെയും ഭഗവാൻ അവയിൽ നിങ്ങളെ സഹായിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഭഗവാന്റെ പ്രൊട്ടക്ഷനും നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട അനുയോജ്യരായവരെയും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സഹായങ്ങളെയും ഒക്കെ തന്ന് ഭഗവാൻ സഹായിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ബുദ്ധിമുട്ടുകൾക്ക് അനുയോജ്യമായ സൊല്യൂഷൻസും ഒക്കെ നിങ്ങളിലേക്ക് ഭഗവാൻ എത്തിച്ചു തരുന്നതാണ് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ തന്നെ ഭഗവാനുണ്ട്. നിങ്ങൾ സുരക്ഷിതരാണ്, ഗൈഡഡാണ് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ സാഹചര്യങ്ങൾ കഠിനമായിരുന്നു, സഫറിങ്സും തീവ്രമായിരുന്നു. ഇനി ആ ഘട്ടം പൂർണ്ണതയിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇവയ്ക്കൊന്നും നിങ്ങൾ നിങ്ങൾക്കുള്ള ശിക്ഷകളല്ലായിരുന്നു, മറിച്ച് നിങ്ങളുടെ പ്യൂരിഫിക്കേഷൻ ആയിരുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. കർമ്മചക്രങ്ങൾ നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. റിലേഷൻഷിപ്പ് പരമായി ലൂപ്പിൽപ്പെട്ട് ഒന്നിനു പുറകെ മറ്റൊന്നായി വേദനിച്ചിരുന്നതിൽ നിന്നും അതുപോലെ തന്നെ കുടുംബപരമായ കർമ്മയിൽ നിന്നും ത്യാഗങ്ങൾ സഹിക്കുന്ന കർമ്മയിൽ നിന്നുമെല്ലാം നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ നിന്നും പല പല ജന്മങ്ങളിൽ ഉള്ള കാർമിക് പാറ്റേൺസ് ആണ് ഇപ്പോൾ നിങ്ങളിൽ നിന്ന് അവസാനിക്കുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതിനാലാണ് നിങ്ങൾക്ക് ഇത്ര തീവ്രമായ അനുഭവങ്ങൾ ഉണ്ടായത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇത് മോക്ഷത്തിനുള്ള മോക്ഷത്തിന് വേണ്ടിയുള്ള ജന്മം കൂടെ ആകുമ്പോൾ കർമ്മത്തിന്റെ തീവ്രത അത്രയേറെ വ്യാപ്തിയേറുന്നതാണ് എന്നുള്ള മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ കൂടെ തന്നെയാണ് ഭഗവാൻ ഈ സാഹചര്യങ്ങളിൽ ഉണ്ടായിരുന്നത്, ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിലും നിങ്ങളുടെ കൂടെ തന്നെ ഭഗവാൻ ഉണ്ടായിരുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ശത്രുഭയം, evil eye, negative energy, spiritual attack എന്നിങ്ങനെയുള്ള ഭയങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്കുള്ള സംരക്ഷണം ഭഗവാൻ സ്വയം ഒരുക്കി കഴിഞ്ഞു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്.
നിങ്ങളുടെ എക്സ്പാൻഷൻ തയ്യാറായി കഴിഞ്ഞു. അത് ഫോഴ്സ് ചെയ്യാതെയും നിങ്ങൾ തിടുക്കപ്പെടാതെയും നിങ്ങൾ നിങ്ങളായി തന്നെ നിലനിൽക്കുമ്പോൾ എത്തേണ്ട സമയത്ത് നിങ്ങളിൽ എത്തിച്ചേരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. ഇത് വളരെ സ്ലോ ആയിട്ടുള്ള സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രസ് ആണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ മാർഗനിർദ്ദേശങ്ങളും പുതിയ ഐഡന്റിറ്റിയുമെല്ലാം നിങ്ങളിലേക്ക് ഭഗവാൻ ഓപ്പൺ ആക്കി തരുന്നതാണ് എന്നുള്ള മെസ്സേജസ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. സ്റ്റെബിലിറ്റിയും പരിപാലനവും സുരക്ഷിതത്വവും ശാശ്വതമായ സമാധാനപൂർണമായ അഭിവൃദ്ധിയുമെല്ലാം നിങ്ങൾക്ക് ഭഗവാൻ എത്തിച്ചു തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ വിശ്വാസത്തോടെ തന്നെ നിലനിൽക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വിഷ്ണു ഭഗവാന്റെയും അതുപോലെ ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹങ്ങളും സംരക്ഷണങ്ങളും നിങ്ങൾക്ക് എത്തുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ ഇതെത്രയാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള മെസ്സേജസ്. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ ഇത്രയും നാള് നിങ്ങളെ സംരക്ഷിച്ച് നിങ്ങളെ നിലനിർത്തിയതും ഇപ്പോൾ നിങ്ങളെ നിലനിർത്തുന്നതും ഭഗവാൻ തന്നെയാണ്. ഓരോ കഠിന സാഹചര്യങ്ങളിലും നിങ്ങൾ വീണു പോകാതെയും നിങ്ങൾ തകർന്നു പോകാതെയും നിങ്ങളെ പിടിച്ചു നിർത്തിയത് നിങ്ങൾ ഭഗവാനിൽ അർപ്പിച്ച പ്രതീക്ഷയും വിശ്വാസവുമാണ്. ഈ മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത് നിങ്ങൾക്ക് ആ തിരിച്ചറിവ് ഉണ്ടാകുവാനാണ്. നിങ്ങൾ വെറുക്കപ്പെട്ടവരോ തഴയപ്പെട്ടവരോ ഉപേക്ഷിക്കപ്പെട്ടവരോ അല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ തിരിച്ചറിവ് കിട്ടുന്നതിലൂടെ നിങ്ങൾ കൂടുതൽ ഭഗവാനുമായി കണക്റ്റ് ആവുക. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത ശക്തി ഭഗവാനാണ് എന്ന് തിരിച്ചറിയുക. മെഡിറ്റേഷൻ നിങ്ങൾ ഒരു മുടക്കവും കൂടാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോവുക. നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഭഗവാനുള്ളത്. നിങ്ങൾക്ക് ഭഗവാനുമായി ആശയവിനിമയം നടത്താൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ആരുടെയും ഒരു അപ്രൂവലും വേണ്ട. നിങ്ങൾക്ക് സ്വയം ഭഗവാനുമായി കണക്റ്റ് ആകാൻ കഴിയുന്നതാണ്. ഭഗവാൻ ആർക്കും ഒരു പ്രയോറിറ്റിയും കൊടുക്കുന്നില്ല. ഭഗവാന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ഓരോരുത്തരും ഭഗവാന്റെ തന്നെ അംശമാണ്. അതുകൊണ്ട് ഭഗവാന് ഓരോ ഭക്തരും ഓരോ ജീവജാലങ്ങളും ഭഗവാന് തുല്യ പ്രാധാന്യം ഉള്ളവരാണ് എന്നുള്ള മെസ്സേജസ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാന് വലിപ്പ ചെറുപ്പങ്ങളോ ജാതി മത വ്യത്യാസങ്ങളോ ഇല്ല. നിങ്ങൾ ഓരോരുത്തരും ഭഗവാന് അത്രയും വേണ്ടപ്പെട്ടവർ തന്നെയാണ്. ഒരാൾക്കും ഭഗവാൻ ഒരു പ്രയോറിറ്റിയും കൊടുക്കുന്നില്ല എന്നുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഭഗവാനുമായി കണക്റ്റ് ആകുന്നതിന് വേണ്ടി നിങ്ങൾ ഒരു സോഴ്സിനെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ സ്വയം ഭഗവാനിലോട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഇതിത്രയാണ് ഇന്നത്തെ മെസ്സേജസ്. നന്ദി, നമസ്കാരം.